നമസ്കാരം. safirjan ex ന്റെ ടാലി പ്രൈമിന്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പ്രാക്ടീസ് ട്രെയിനിങ് ക്ലാസ്സിൽ ഇന്ന് പറയാൻ പോണത് നമ്മുടെ വർക്ക് ബുക്കിലെ പതിനെട്ടാമത്തെ വർക്കായിട്ടുള്ള P J store. ഈ ഒരു വർക്ക് സ്റ്റോക്ക് ക്രിയേഷൻ മാത്രമായിട്ടുള്ള ഒരു വർക്കാണ്. അപ്പോൾ സ്റ്റോക്ക് ക്രിയേഷൻ ആണ് അടുത്ത നമ്മുടെ ടോപ്പിക് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഉണ്ടായിട്ടുള്ളത് ലെഡ്ജർ ക്രിയേഷൻ കംപ്ലീറ്റ് ചെയ്തു, അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ, പലതരത്തിലുള്ള ട്രാൻസാക്ഷൻ വൗച്ചർ ട്രാൻസാക്ഷൻ ആയിട്ട് റെക്കോർഡ് ചെയ്യുന്ന രീതി ചെയ്തു കഴിഞ്ഞു. ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ, ചെക്ക് ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെയാണ് കോമ്പൗണ്ട് ചാനൽ ട്രാൻസാക്ഷൻ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന രൂപങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തായിട്ട് സ്റ്റോക്ക് ക്രിയേഷൻ ആണ്. അപ്പോൾ സ്റ്റോക്ക് ക്രിയേഷൻ എന്ന ഈ ടോപ്പിക്കിൽ സ്റ്റോക്ക് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് സ്റ്റോക്ക് ക്രിയേഷൻ? സ്റ്റോക്ക് ക്രിയേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കമ്പനിയുടെ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലെ കംപ്ലീറ്റ് പ്രൊഡക്റ്റുകൾ എങ്ങനെയാണ് സിസ്റ്റത്തിൽ റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആദ്യം പഠിച്ചിട്ടുണ്ടായിരുന്നത് കമ്പനി ക്രിയേഷൻ കഴിഞ്ഞാൽ പിന്നെ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുന്ന രൂപം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ലെഡ്ജർ നമുക്ക് രണ്ട് രീതിയിലാണ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക. ഒന്ന് ട്രയൽ ബാലൻസ് റെക്കോർഡ് ചെയ്യുന്ന രീതി, അതുപോലെ തന്നെ ബാലൻസ് ഷീറ്റ് റെക്കോർഡ് ചെയ്യുന്ന രീതി. അപ്പൊ ട്രയൽ ബാലൻസ് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള നാല് വർക്കുകളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. A M enterprises, Techno World, Mubarak L T D, Global Group, ഇതൊക്കെ നമ്മൾ ട്രയൽ ബാലൻസ് ആയിട്ട് റെക്കോർഡ് ചെയ്യുന്ന രീതിയാണ്. അപ്പൊ ട്രയൽ ബാലൻസ് എന്ന് പറയുമ്പം ഒരു കമ്പനിയുടെ ഫിനാൻഷ്യൽ ഇയർ അവസാനിച്ചിട്ടില്ല, കുറഞ്ഞ മാസങ്ങൾ മാത്രമേ നമ്മൾ വർക്ക് ചെയ്യാത്തതായിട്ടുള്ളൂ. അതായത് നമ്മുടെ കമ്പനിയിൽ ഇതുവരെ വർക്കുകളൊന്നും കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നമ്മളെ വർക്കുകളൊന്നും ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ മാസങ്ങളിലെ വർക്കുകൾ മാത്രം നമുക്ക് പെൻഡിങ് ആയിട്ട്, ഈ പെൻഡിങ് ഉള്ള വർക്കുകളൊക്കെ നമ്മൾ എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക? ട്രയൽ ബാലൻസുകളായിട്ടായിരിക്കും റെക്കോർഡ് ചെയ്യേണ്ടത്. അപ്പൊ ട്രയൽ ബാലൻസ് ആയിരിക്കും നമുക്ക് ലെഡ്ജറായിട്ട് റെക്കോർഡ് ചെയ്യേണ്ടി വരിക. ഇനി ഇയർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കഴിഞ്ഞ ഇയറിലുള്ള കംപ്ലീറ്റ് വർക്കുകളും ഈ ഒരു ഫിനാൻഷ്യൽ ഇയറിലേക്ക് നമ്മൾ ചെയ്തു കൊടുക്കണം എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഇയറിലെ ബാലൻസ് ഷീറ്റ് ആയിരിക്കും നമ്മൾ ലെഡ്ജറായിട്ട് റെക്കോർഡ് ചെയ്യേണ്ടി വരിക. അതിന്റെ ഏകദേശം മൂന്ന് വർക്കുകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് സ്റ്റോക്ക് ക്രിയേഷൻ ആണ്. ഇത് പ്രത്യേകം എടുത്ത് ഞാൻ പറയാൻ കാരണം, നേരത്തെ ചെയ്ത ലെഡ്ജർ ക്രിയേഷൻ എടുത്ത് പറയാൻ കാരണം, ലെഡ്ജർ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്, നമ്മൾ ലെഡ്ജർ ചെയ്യുന്ന സമയത്ത് സ്റ്റോക്ക് ഒഴിവാക്കി വിട്ടിരുന്നു. ഇപ്പോൾ ബാലൻസ് ഷീറ്റ് ആണെങ്കിൽ സ്റ്റോക്ക് ഇൻ ഹാൻഡ് നമ്മൾ ഒഴിവാക്കി വിടും. അതുപോലെ തന്നെയാണ് ട്രയൽ ബാലൻസ് ആണ് നമ്മൾ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഓപ്പണിംഗ് സ്റ്റോക്ക് നമ്മൾ ഒഴിവാക്കി വിടും. എന്നിട്ട് അത് ഡിഫറൻസ് ആയിട്ട് കിട്ടണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ. അങ്ങനെ നമുക്കൊക്കെ ഡിഫറൻസ് ആയിട്ട് കിട്ടിയിരുന്നു. ആ ഡിഫറൻസ് ആയിട്ട് കിട്ടുന്ന എന്താണ്? സ്റ്റോക്കിന്റെ വാല്യൂ ആണ്. അപ്പൊ സ്റ്റോക്ക് ഒരിക്കലും നമ്മൾ ലെഡ്ജർ ആയിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ട, റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സ്റ്റോക്കായിട്ട് നമ്മൾ എങ്ങനെ റെക്കോർഡ് ചെയ്യുക? സ്റ്റോക്കിന്റെ വാല്യൂ നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ടത് സ്റ്റോക്ക് ക്രിയേഷനിലൂടെ മാത്രമായിരിക്കണം. അപ്പൊ ആ സ്റ്റോക്ക് ക്രിയേഷൻ ആണ് നമുക്ക് ഈ P J store എന്ന് പറയുന്ന ഈ ഒരു വർക്കിൽ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഇതിൽ ഇരുപത്തിമൂന്ന് സ്റ്റോക്കുകൾ നമുക്ക് റെക്കോർഡ് ചെയ്യാനുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ ഇരുപത്തിമൂന്ന് സ്റ്റോക്കുകളും എങ്ങനെയാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ ആദ്യത്തിൽ കുറച്ച് സ്റ്റോക്കുകൾ മാത്രമേ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ സെയിം ആണ്, അതുപോലെ തന്നെയാണ്. എന്നിട്ട് ഈ സ്റ്റോക്കിന്റെ യഥാർത്ഥ ആൻസർ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലാണ് ഉൾപ്പെടുത്തുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൽ കുറച്ച് സ്റ്റോക്കുകൾ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് ബുക്കിലെ Pj Store എന്ന ആ ഒരു വർക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വർക്ക് നമ്പർ പതിനെട്ടാണ്. ഇതിൽ ടോട്ടലി ഇരുപത്തിമൂന്ന് പ്രൊഡക്റ്റുകളാണ് ഉള്ളത്. അതിൽ Cinthol Big, Lux International, Margo, Lifebuoy Gold, Closeup, ഇപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റുകൾ എങ്ങനെയാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. അത് എന്തൊക്കെയാണ് ഓരോ പ്രൊഡക്റ്റിനും വേണ്ടിയുള്ള ഡിസ്ക്രിപ്ഷൻ തന്നിട്ടുള്ളതെന്നും കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. ഫസ്റ്റ് ഐറ്റം സിന്തോൾ ബിഗ് എന്ന പ്രൊഡക്റ്റാണ്. അത് അണ്ടർ തന്നിട്ടുണ്ട് സോപ്പാണ് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെയാണ് പർച്ചേസ് റേറ്റ് തന്നിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ സെല്ലിംഗ് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ കറണ്ട് സ്റ്റോക്ക് അതിൻ്റെ ക്വാണ്ടിറ്റിയാണ്, എത്ര എണ്ണം എന്നുള്ളത്. ഇപ്പോൾ എത്ര എണ്ണം നിലവിൽ നമ്മളെ കയ്യിലുണ്ട്, അതായത് അവൈലബിൾ ക്വാണ്ടിറ്റിയാണ്. സ്റ്റോക്കിൻ്റെ വാല്യൂ ആണിത്. സ്റ്റോക്കിൻ്റെ വാല്യൂ എന്ന് പറയുമ്പോൾ പർച്ചേസ് റേറ്റും അതുപോലെ തന്നെയാണ് അതിൻ്റെ ക്വാണ്ടിറ്റിയും മൾട്ടിപ്പിൾ ചെയ്ത എമൗണ്ടാണ് നമുക്ക് സ്റ്റോക്ക് വാല്യൂ ആയിട്ട് കിട്ടേണ്ടത്. അതേപോലെ റീഓർഡർ ലെവൽ, റീഓർഡർ ലെവൽ നമുക്കിപ്പോൾ ടാലിയിൽ റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, എത്ര എണ്ണത്തിന് ഓർഡർ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മെയിനായിട്ട് കൊടുക്കേണ്ടത് ഇത്രയും കാര്യങ്ങളാണ്, സ്റ്റോക്ക് വാല്യൂ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു അഞ്ച് പ്രൊഡക്റ്റ് മാത്രമാണ് ഞാനിതിൽ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരുന്നത്. അതിനുശേഷം ബാക്കിയുള്ള പ്രൊഡക്റ്റുകളെല്ലാം നമുക്ക് ഇതിൽ റെക്കോർഡ് ചെയ്യാനുണ്ട്. അതെല്ലാം റെക്കോർഡ് ചെയ്തിട്ട് യഥാർത്ഥ ആൻസർ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണേ. സിന്തോൾ ബിഗ് എന്ന പ്രൊഡക്റ്റ് ആദ്യം എങ്ങനെയാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതും കൂടി ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ക്രിയേറ്റ് ഓപ്ഷനെ നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ക്രിയേറ്റ് ഓപ്ഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എൻ്റർ ചെയ്യുന്നു. അതിലെ സ്റ്റോക്ക് ഐറ്റം നമ്മളെടുക്കുക. ഓക്കെ അല്ലേ? സ്റ്റോക്ക് ഐറ്റം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ സ്റ്റോക്ക് ഐറ്റംസ് എടുക്കുക. സ്റ്റോക്ക് ഐറ്റംസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് എന്തെല്ലാം പ്രൊഡക്റ്റുകളാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നിട്ടത് സിന്തോൾ ബിഗ് ആണ്. അപ്പോൾ സിന്തോൾ ബിഗ് നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഓക്കെ, സിന്തോൾ ബിഗ് എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, സിന്തോൾ ബിഗ്. അപ്പോൾ എൻട്രി ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട് അതിൻ്റെ അണ്ടർ എന്താണെന്നുള്ളതാണ് ചോദിക്കേണ്ടത്. അണ്ടർ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അണ്ടർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണമെന്നെങ്കിൽ എന്താണ് അണ്ടർ നമുക്ക് തന്നിട്ടുള്ളത്? സോപ്പാണ് അല്ലേ. അപ്പോൾ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ടൈപ്പ് ചെയ്താൽ വരില്ല. കണ്ടോ, ഞാൻ ഇപ്പോൾ ടൈപ്പ് ചെയ്തു, പക്ഷെ ടൈപ്പ് ചെയ്തിട്ട് വരുന്നില്ല, സ്പെല്ലിംഗ് എററാണ് കാണിക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കീബോർഡിൽ ഓൾട്ട് സി ആണ് പ്രസ് ചെയ്യേണ്ടത്. കീബോർഡിൽ ഓൾട്ട് പ്ലസ് സി. അപ്പോൾ ആ ഒരു ഷോർട്ട് കട്ട് അടിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഷോർട്ട് കട്ട് ക്രിയേറ്റ് ചെയ്യല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് അവിടെ ക്രിയേറ്റ് എന്ന ഓപ്ഷൻ കണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കീബോർഡിൻ്റെ ആരോ ബട്ടൺ പ്രസ് ചെയ്ത് മുകൾക്കുള്ള ആരോ ആരോ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അപ്പാരോ കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ അല്ലേ. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ നമ്മളതിൽ സെലക്ട് ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അതിൽ നേരെ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അല്ല എന്നുണ്ടെങ്കിൽ ഓൾട്ട് സി പ്രസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഓൾട്ട് സി പ്രസ് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ ക്രിയേറ്റ് സ്റ്റോക്ക് ഇതാ സെക്കൻഡറി ഐറ്റായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ വരും. അവിടെ നമ്മൾ സോപ്പ് ടൈപ്പ് ചെയ്ത് കൊടുത്തു. സോപ്പ് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്കൊന്നും കൊടുക്കാനൊന്നുമില്ല, നേരെ എൻ്റർ ചെയ്യുന്നു. ഇനി ഇവിടെ നമുക്ക് അടുത്തതായിട്ട് കാറ്റഗറി എന്ന ഓപ്ഷൻ തന്നിട്ടുണ്ട്. കാറ്റഗറി എന്താണെന്നുള്ളത് നമുക്കിനി വരും ഭാഗങ്ങളിൽ നമുക്ക് പറഞ്ഞു പോവാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ നേരെ എൻട്രി ചെയ്യണേ. ഇനി യൂണിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ യൂണിറ്റ് മസ്റ്റായിട്ട് നമ്മൾ കൊടുക്കണം. യൂണിറ്റ് എന്താണ്? യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഏതൊരു പ്രൊഡക്റ്റിനും ഒരു അളവുണ്ടാവും. ഓക്കെ അല്ലേ? ആ അളവ് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. അപ്പോൾ സോപ്പിൻ്റെ അളവ് നമുക്ക് കൊടുക്കേണ്ടത് നോസിലാണ്, എൻ ഒ എസ്. ചില പ്രൊഡക്റ്റുകൾ കെ ജി കിലോഗ്രാമിലേക്കാണ് ഉണ്ടാവുക, ചിലത് പിന്നെ പാക്കറ്റായിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലിറ്റർ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്കത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ക്രിയേറ്റിൽ വന്നിട്ട് യൂണിറ്റിൽ ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ alt plus C, alt C press ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കിട്ടും. അപ്പോൾ ഓൾട്ട് സി പ്രസ് ചെയ്ത് ഞാൻ സിമ്പൽ എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്തു, എൻ ഒ എസ് നോസ് എന്ന് കൊടുത്തു. ഇനി പാക്കറ്റ് ആണെങ്കിൽ അതിൻ്റെ ഷോർട്ടായിട്ട് കൊടുക്കുക, ഇനി ലിറ്റർ ആണെങ്കിൽ അതിൻ്റെ ഷോർട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു അസൈൻമെൻറ്റിലെ യൂണിറ്റ് എല്ലാത്തിനും ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുക ഫോർമൽ നെയിം എന്നുള്ളിടത്ത് നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ഫോർ ഫോർമൽ നെയിം നമ്പേഴ്സ്, അതായത് എൻ ഒ എസിൻ്റെ എന്താണെന്നുള്ള എക്സ്പാൻഷൻ നമ്മൾ കൊടുക്കുക കറക്റ്റായിട്ട്. നേരെ എൻറ്റർ ചെയ്യുന്നു. ഇനി അടുത്തായിട്ട് ഓൾട്ടർനേറ്റീവ് യൂണിറ്റ്, അവിടെ ഇപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട, ഒന്നും കൊടുക്കണ്ട. ഓക്കെ, not applicable കൊടുക്കുക. കാരണം ആൾട്ടർനേറ്റീവ് യൂണിറ്റൊക്കെ നമുക്കിനി വരുന്ന ഭാഗങ്ങളിലുള്ള ടോപ്പിക്കുകളാണ്. അതായത് കുറച്ചും കൂടെയൊക്കെ കഴിഞ്ഞാൽ, നമ്മൾ ഈ സ്റ്റോക്കും കൂടെയൊക്കെ കഴിഞ്ഞാൽ അടുത്തായിട്ട് നമുക്ക് പഠിക്കാൻ പോകുന്ന ആൾട്ടർനേറ്റീവ് യൂണിറ്റിനെ കുറിച്ചാണ്. നേരെ എൻട്രി ചെയ്യുക. അപ്പോൾ ഇവിടെ not applicable കൊടുക്കണ്ട, നേരെ എൻട്രി ചെയ്യുക. ഓ സോറി, not applicable കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുക. എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ തന്നിട്ടുണ്ടാവുക സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിന് മുമ്പ് സെറ്റ് കമ്പോണൻസ് ബോം ഉണ്ടാവും, അതുപോലെ സെറ്റ് സ്റ്റാൻഡേർഡ്. അപ്പോൾ ഈ കമ്പോണൻസ് ബോം എന്നുള്ളത് നമ്മളിപ്പോൾ ഒന്നും ചെയ്യേണ്ട, അതൊക്കെ ഇനി വരാനുള്ളത് തന്നെയാണ്. സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് എസ് ആക്കുക. ഇനി ഇവിടെ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകുമ്പോൾ പലർക്കുള്ളൊരു ഡൗട്ടാണ്, നിങ്ങളൊരു പക്ഷേ ഇതിൽ ടാലിയിൽ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ ഇനി സ്റ്റോക്ക് ക്രിയേഷൻ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷൻസ് ഒന്നും അവിടെ ഉണ്ടാവില്ല. ഈ കാറ്റഗറി, അതേപോലെ ഓൾട്ടർനേറ്റീവ് യൂണിറ്റ്, അതേപോലെ ഇനിയിപ്പോൾ പറയാൻ പോകുന്ന സെറ്റ് സ്റ്റാൻഡേർഡ്, ഈ സംഭവങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ പരിഹരിക്കുക എന്നുള്ളത് ഞാൻ ഇത് രണ്ട് ഐറ്റംസ് ഞാൻ കൂടി കൊടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെയാണ് നമ്മൾ ക്ലിയർ ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം ഈ വീഡിയോ കറക്റ്റായിട്ട് ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് എസ് ആക്കി കൊടുക്കുക. എസ്സിന് വൈ എന്നിട്ട് കൊടുത്താൽ മതി. ശേഷം എൻട്രി ചെയ്യുന്നു. എൻട്രി ചെയ്യുമ്പോൾ കണ്ട അങ്ങനെ ഒരു വിൻഡോ ഒക്കെയാണ് പോവുക.
അപ്പോൾ പോണ സമയത്ത് അപ്ലിക്കബിൾ ഫ്രം അവിടെ ഡേറ്റ് ആണ്, അവിടെ നിങ്ങളൊന്നും ചെയ്യരുത്. അഥവാ നിങ്ങളെ കൈ എന്തെങ്കിലും തട്ടിയിട്ട് ഇങ്ങനെ ഡേറ്റ് ഒക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഒന്ന് ബാക്കിൽ തന്നെ അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒന്നിട്ട് കണ്ട് എൻട്രി ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ അല്ല, ഡേറ്റ് അവിടെ കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇനി നമ്മളിവിടെ കൊടുക്കേണ്ട എന്താണ്? സ്റ്റാൻഡേർഡ് കോസ്റ്റ് അഥവാ പർച്ചേസ് റേറ്റ് ആണ് നമ്മളിട്ട് കൊടുക്കേണ്ടത്. പർച്ചേസ് റേറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി എന്താ ചെയ്യുക, നമ്മൾ പർച്ചേസ് റേറ്റ് എത്രയാണ് നോക്കുക, പതിമൂന്ന് പോയിൻറ്റ് ഇരുപത്തിയഞ്ച്. അപ്പോൾ പതിമൂന്ന് രൂപ ഇരുപത്തിയഞ്ച് പൈസ എന്നുള്ളതാണ് അതിൻ്റെ എമൗണ്ട്. ഓക്കെ, നേരെ എൻട്രി ചെയ്തു. ഇനിയും പർച്ചേസ് റേറ്റ് നമ്മൾ കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്തിട്ട് ഇനി അടുത്ത സെല്ലിംഗ് പ്രൈസ് ആണ്. സെല്ലിംഗ് പ്രൈസ് നമുക്ക് തന്നിട്ടുള്ളത് പതിനഞ്ച് രൂപ അൻപത് പൈസയാണ് സെല്ലിംഗ് പ്രൈസ് തന്നിട്ടുള്ളത്. അപ്പോൾ പതിനഞ്ച് രൂപ അതേപോലെ അൻപത് പൈസ ഇട്ട് കൊടുത്തു. ഓക്കെ, നേരെ എൻട്രി ചെയ്യുന്നു. ഓക്കെ, എൻട്രി ചെയ്തിട്ട് നേരെ വരിക, ഇവിടെ ക്വാണ്ടിറ്റി ഇട്ട് കൊടുക്കുക, കറക്റ്റായിട്ട് ക്വാണ്ടിറ്റി കൊടുക്കുക. അപ്പോൾ ക്വാണ്ടിറ്റി ഞാൻ കൊടുക്കുകയാണ് മൂവായിരമാണ് ക്വാണ്ടിറ്റി തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് മൂവായിരം കൊടുക്കുക. ഓക്കെ, മൂവായിരം കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുന്നു. വീണ്ടും പർച്ചേസ് റേറ്റ് ഇവിടെ ഇട്ട് കൊടുക്കുക. പർച്ചേസ് റേറ്റ് നമ്മൾ കൊടുത്തിരുന്നത് പതിമൂന്ന് പോയിൻറ്റ് ഇരുപത്തി അഞ്ചായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ക്വാണ്ടിറ്റിയും പർച്ചേസ് റേറ്റും ഗുണിച്ച എമൗണ്ടാണ് ഓട്ടോമാറ്റിക്കായിട്ട് വാല്യൂ വരിക എന്നുള്ളത്. അപ്പോൾ വാല്യൂ നമ്മൾ കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് എൻട്രി ചെയ്യുക. ഓക്കെ, കണ്ട മുപ്പത്തി ഒൻപത് എഴുന്നൂറ്റി അൻപത്. ഇത് കറക്റ്റാണെന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് നമ്മൾ നോക്കുക. ഇവിടെ കണ്ട എഴുപത്തി മുപ്പത്തി ഒൻപത് എഴുന്നൂറ്റി അൻപത് അല്ലേ, അതാണ് ഇപ്പോൾ സ്റ്റോക്കിൻ്റെ വാല്യൂ. അതായത് അത്രയും രൂപേൻ്റെ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഇപ്പോൾ ഉണ്ട് എന്നർത്ഥം. ഓക്കെ, ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്, നേരെ എൻട്രി ചെയ്യുക. ഓക്കെ, സേവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ സ്റ്റോക്കിൻ്റെ വാല്യൂ നമുക്ക് കിട്ടി കഴിഞ്ഞു. ഇനി അടുത്ത ഐറ്റം, രണ്ടാമത്തെ ഒരു ഐറ്റം കൂടി നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്യാം. ലെക്സ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് നമുക്ക് അടുത്തായിട്ട് കൊടുക്കാനുള്ളത്. ഓക്കെ, ലെക്സ് ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. അണ്ടർ നമുക്ക് തന്നിട്ടുള്ളത് സോപ്പ് തന്നെയാണ്. ഓക്കെ, സോപ്പ് ഇവിടെ സെലക്ട് ചെയ്താൽ മതി, ഇനി ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇവിടെ ഉണ്ട്, നേരത്തെ ക്രിയേറ്റ് ചെയ്തത് സെലക്ട് ചെയ്തു. നേരെ എൻട്രി ചെയ്യുക. എൻട്രി ചെയ്തിട്ട് യൂണിറ്റും ഓൾറെഡി കൊടുത്തത് അവിടെ ഉണ്ട്. ഇനി ആൾട്ടർനേറ്റ് യൂണിറ്റ് ഇപ്പോൾ നമുക്ക് ആവശ്യമില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. നേരെ എൻട്രി ചെയ്യുക. സെറ്റ് കമ്പോണൻസ് പോകുമ്പോൾ ഇപ്പോൾ നമുക്ക് ആവശ്യമില്ല. ഈ ഇവിടെയാണ് നമ്മൾ എസ് കൊടുക്കേണ്ടത്. എസ് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പർച്ചേസ് റേറ്റ് നമ്മൾ കൊടുക്കുക. എത്രയാണ് പർച്ചേസ് റേറ്റ് തന്നിട്ടുള്ളത്? ആറ് രൂപ നാൽപ്പത് പൈസ. അപ്പോൾ ആറ് പോയിൻറ്റ് നാൽപ്പതാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആറ് പോയിൻറ്റ് നാൽപ്പത് ഇട്ട് കൊടുത്തു. ഇനി സെല്ലിംഗ് പ്രൈസ് എത്രയെന്നുള്ളതും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഏഴ് പോയിൻറ്റ് ഓക്കെ നാൽപ്പത് ഇട്ട് കൊടുത്തു. നേരെ എൻട്രി ചെയ്യുന്നു. ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി നമുക്കിട്ട് കൊടുക്കാനുള്ളത് എത്രയാണ്? ഇവിടെ ഈ സ്റ്റോക്ക് കറണ്ട് സ്റ്റോക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, രണ്ടായിരത്തി ഒരുന്നൂറാണ്. ഇനി വീണ്ടും പർച്ചേസ് റേറ്റ് കൊടുക്കുക ആറ് പോയിൻറ്റ് നാൽപ്പത്. കറക്റ്റായിട്ട് പതി പതിമൂവായിരത്തി നാനൂറ്റി നാൽപ്പതായിരിക്കും അതിൻ്റെ എമൗണ്ട് വന്നിട്ടുണ്ടാവുക. ഓക്കെ, കണ്ടല്ലോ. നേരെ എൻട്രി ചെയ്യുന്നു. പിന്നെ ഈ റീഓർഡർ ലെവൽ നമുക്കിപ്പോൾ കൊടുക്കാനില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാണ്. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമായിട്ട് ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഈ സംഭവങ്ങളൊന്നും അതിലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് അറിയോ? ഇപ്പോൾ നമ്മൾ ഈ സ്റ്റോക്ക് ക്രിയേഷനിൽ നിന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കാറ്റഗറി ഉണ്ടാവില്ല, യൂണിറ്റ് അങ്ങനെയൊക്കെ ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങളുടെ കീബോർഡിൽ എഫ് ട്വൽവ് ബട്ടൺ പ്രസ് ചെയ്യുക. ഈ എഫ് ട്വൽവ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ F twelve button press ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ ഈ രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും, show more configuration, show all config. ഈ രണ്ട് ഓപ്ഷൻസ് നമ്മൾ എന്ത് ചെയ്യണം? എസ് കൊടുക്കണം. എസ് കൊടുത്തിട്ട് നേരെ എൻ്റർ ചെയ്ത് വരിക. എൻ്റർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ കണ്ടാ, ഒന്ന് use stock group for stock item, അതേപോലെ സ്റ്റോക്ക് കാറ്റഗറി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതുപോലെ പ്രൊവൈഡ് യൂണിറ്റ് ഓഫ് മെഷർ, അതായത് യൂണിറ്റ് വരാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ, അതായത് യൂസ് ഓൾട്ടർനേറ്റ് യൂണിറ്റ് വരാൻ, അതുപോലെ സെറ്റ് കമ്പോണൻസ്, അതുപോലെ provide standard buying and selling rate, അതായത് പർച്ചേസ് റേറ്റും സെയിൽസ് റേറ്റൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ വരുന്നെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഓൾറെഡി ഇവിടെ എസ് ആക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഈ ഇൻവെൻട്രി ഡീറ്റെയിൽസിൽ കാണുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഈ ആറ് ഓപ്ഷൻസ് നിങ്ങൾ ഓൾറെഡി എസ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സംഭവങ്ങളൊക്കെ ചെയ്യാൻ കിട്ടും. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോൾ നേരെ എൻ്റർ ചെയ്യുക. ഇനി അടുത്തതായിട്ട് അടുത്തായിട്ടൊരു ഐറ്റം കൂടി ജസ്റ്റ് ഒന്ന് കൊടുത്ത് കാണിച്ചു തരാം. മാർഗോ എന്നൊരു ഐറ്റമാണ്. ഓക്കെ, മാർഗോ ഓക്കെ മാർഗോ അതിൻ്റെ അണ്ടർ സോപ്പ് തന്നെയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. നേരെ എൻ്റർ ചെയ്തു, യൂണിറ്റോട് ഓൾറെഡി വന്നിട്ടുണ്ട്. ഇതാ ഇനി ഇവിടെ എസ് കൊടുക്കുക, പർച്ചേസ് റേറ്റ് ഇട്ട് കൊടുക്കുക. പർച്ചേസ് റേറ്റ് നമുക്ക് തന്നിട്ടുള്ളത് എത്രയാണ്? നാല് രൂ നാല് പോയിൻറ്റ് അൻപതാണ്. സെല്ലിംഗ് പ്രൈസ് ആറ് ആറ് രൂപയാണ്. ഓക്കെ, നാല് പോയിൻറ്റ് അൻപത് രൂപ കൊടുത്തു. സെല്ലിംഗ് പ്രൈസ് ആറ് രൂപ കൊടുത്തു. ഇനി ക്വാണ്ടിറ്റി എത്ര തന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. ക്വാണ്ടിറ്റി എത്രയാണ്? ഇതാ ക്വാണ്ടിറ്റി തന്നിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി എൺപതാണ്. ഓക്കെ, ആയിരത്തി നാനൂറ്റി എൺപത്. വീണ്ടും പർച്ചേസ് റേറ്റ് ഇട്ടു, നാല് പോയിൻറ്റ് അൻപത് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ആറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ് അതിൻ്റെ സ്റ്റോക്കിൻ്റെ വാല്യൂ കിട്ടുന്നത്. ഓക്കെ, ഇനി അടുത്ത ഐറ്റം നമുക്ക് നോക്കാം. ലൈഫ് ബോയ് ഗോൾഡ് എന്ന് പറയുന്നൊരു ഐറ്റമാണ്. Okay, Lifebuoy gold under soap തന്നെയാണ് തന്നിട്ടുള്ളത്. സോപ്പ് കൊടുത്തു, നേരെ എൻ്റർ ചെയ്ത യൂണിറ്റൊക്കെ കറക്റ്റാണ്. എസ് കൊടുത്തു. പർച്ചേസ് റേറ്റ് പർച്ചേസ് റേറ്റ് നമുക്ക് എത്ര തന്നിട്ടുള്ളത് നോക്കാം. അഞ്ച് പോയിൻറ്റ് ഇരുപത്തഞ്ച്. ഓക്കെ, അഞ്ച് പോയിൻറ്റ് ഇരുപത്തി അഞ്ച്. സെല്ലിംഗ് പ്രൈസ് നമുക്ക് തന്നിട്ടുള്ളത് ഏഴ് രൂപയാണ്. ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, തെറ്റാതെ കറക്റ്റായിട്ട് കൊടുക്കുക. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ നാൽപ്പതാണ് ക്വാണ്ടിറ്റി തന്നിട്ടുള്ളത്, രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കൊടുക്കേണ്ട എന്താണ്? പർച്ചേസ് റേറ്റ് ആണ്. പർച്ചേസ് റേറ്റ് അഞ്ച് പോയിൻറ്റ് ഇരുപത്തി അഞ്ച്, കറക്റ്റായിട്ട് പന്ത്രണ്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ചായിരിക്കും അതിൻ്റെ സ്റ്റോക്കിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. ഓക്കെ, സ്റ്റോക്കിൻ്റെ വാല്യൂ പന്ത്രണ്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നേരെ സേവ് ചെയ്യുക. അടുത്ത ഐറ്റം അടുത്ത ഐറ്റം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഇവിടെ പ്രത്യേകം തന്നിട്ടുണ്ട് ക്ലോസപ്പ് ഇരുന്നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാമിൻ്റെ ക്ലോസപ്പ്, അതുപോലെ നൂറ് ഗ്രാമിൻ്റെ ക്ലോസപ്പ്, അൻപത് അൻപത് ഗ്രാമിൻ്റെ ക്ലോസപ്പ്. ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ക്ലോസപ്പ് കൊടുത്തിട്ട് ഇവിടെ നമ്മൾ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം? ക്ലോസപ്പ് എന്ന് കൊടുത്തിട്ട് ഇങ്ങനെ മാത്രം ടൈപ്പ് ചെയ്ത് പോകാൻ പാടില്ല. ഇതിൻ്റെ കൂടെ അവിടെ തന്നത് അതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടു. ഓക്കെ അല്ലേ? അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ക്ലോസപ്പ് കൊടുത്തു, നെക്സ്റ്റ് നമുക്ക് ക്ലോസപ്പാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ വീണ്ടും കൊടുക്കുമ്പോൾ അതെന്താവില്ല, ഡ്യൂപ്ലിക്കേറ്റ് എൻട്രി ആയിട്ട് കാണിക്കും. അപ്പോൾ ഇത് ഇവിടെ എങ്ങനെയാണോ നിങ്ങൾക്ക് പേര് തന്നിട്ടുള്ളത് അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ക്ലോസപ്പ് ഇരുന്നൂറ് ഗ്രാം, നമുക്ക് കൊടുക്കാം. അതിൻ്റെ അണ്ടർ തന്നിട്ടുള്ളത് നമുക്ക് പേസ്റ്റാണ്. അപ്പോൾ ഓൾട്ട് സി അടിച്ചിട്ട് നമുക്ക് പേസ്റ്റ് കൊടുക്കാം. നേരെ എൻ്റർ ചെയ്തു. യൂണിറ്റ് കറക്റ്റായിട്ട് തന്നെ നേരത്തെ കൊടുത്ത തന്നെയാണ് എല്ലാത്തിനും വരുന്നത്. ഇവിടെ സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് എസ് കൊടുക്കുക. പർച്ചേസ് റേറ്റ് പർച്ചേസ് റേറ്റ് നമ്മൾ എത്രയാണ് കൊടുക്കേണ്ടത്? ഇരുപത്തി മൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസയാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തി മൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസ കൊടുത്തു. അതേപോലെ സെല്ലിംഗ് പ്രൈസ് നമുക്ക് കൊടുക്കാം ഇരുപത്തഞ്ച് രൂപ അൻപത് പൈസ. ഓക്കെ, ഇരുപത്തഞ്ച് രൂപ അൻപത് പൈസ കൊടുത്തു. വീണ്ടും ക്വാണ്ടിറ്റി ഇട്ട് കൊടുക്കുക. ക്വാണ്ടിറ്റി നമ്മൾ കൊടുക്കുന്നത് എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഓക്കെ, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. വീണ്ടും ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എഴുപത്തഞ്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തൊമ്പത് നാനൂറ്റി അൻപത് വരും ടോട്ടൽ അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുവരെ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ഏകദേശം അഞ്ച് പ്രൊഡക്റ്റുകൾ ഞാൻ ചെയ്തു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ആൻസർ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലാണ് കാണിക്കുക. അപ്പോൾ ഇന്ന് ഇത്രയും കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ. ഇന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്ത ശേഷം നമുക്കിനി ഇതിൻ്റെ റിപ്പോർട്ട് നോക്കാം. സേവ് ചെയ്ത ശേഷം റിപ്പോർട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇതുവരെയുള്ള റിപ്പോർട്ട് എന്താണെന്നുള്ളത്. നമ്മൾ സ്റ്റോക്ക് സമ്മറി ചെന്ന് കഴിഞ്ഞാലാണ് നമ്മുടെ റിപ്പോർട്ട് കാണുക. സ്റ്റോക്ക് സമ്മറി ചെന്നു ഓൾട്ട് എഫ് വൺ അടിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് വരും. ഇതുവരെയുള്ള റിപ്പോർട്ട് പ്രകാരം നമുക്ക് എത്രയാണ് വാല്യൂ കിട്ടിയിട്ടുള്ളത്, ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ചേർത്ത് കഴിഞ്ഞാൽ എത്രയാണ് വാല്യൂ എന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.